എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും പ്രൈവസി ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ? നാം ജീവിക്കുന്ന ഈ ഡിജിറ്റൽ യുഗത്തിൽ സ്വകാര്യത എന്നത് ഒരു അവ്യക്തമായ ആശയമായി മാറിയിരിക്കുകയാണ്. എന്നാൽ വിജയത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ സ്വകാര്യതയ്ക്ക് എത്രത്തോളം പങ്കുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത് പ്രൈവസി എങ്ങനെയാണ് നമ്മുടെ വിജയത്തിനെ സ്വാധീനിക്കുന്നു എന്നതാണ്. അത് എങ്ങനെ നമ്മുടെ ലക്ഷ്യങ്ങളെ രൂപപ്പെടുത്തുന്നു, എങ്ങനെ നമ്മുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നു, എങ്ങനെ നമ്മുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് അനിവാര്യമാകുന്നു എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. സ്വകാര്യത എന്നത് മനുഷ്യരാശിയുടെ അടിസ്ഥാനപരമായ ആവശ്യമാണ്. നമ്മുടെ പൂർവികർ പോലും വ്യക്തിപരമായ ഇടത്തിനും ചിന്തകൾക്കും പ്രാധാന്യം നൽകിയിരുന്നു. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും സ്മാർട്ട് ഫോണുകളുടെയും അതിപ്രസരം നമ്മുടെ ജീവിതത്തെ പരസ്യമാക്കി മാറ്റിയപ്പോൾ സ്വകാര്യതയുടെ അതിർവരമ്പുകൾ മാഞ്ഞുപോയി. സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ ഓരോ നിമിഷവും ലോകവുമായി പങ്കുവെക്കുമ്പോൾ നമ്മളറിയാതെ നമ്മളുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമായി മാറുന്നു. എന്നാൽ ഈ തുറന്ന സമീപനം എപ്പോഴും നല്ലതാണോ? ചിലപ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ, ഭാവനകൾ എന്നിവയെല്ലാം രഹസ്യമായി സൂക്ഷിക്കുന്നത് അവയ്ക്ക് കൂടുതൽ ശക്തി നൽകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ആശയങ്ങൾ ഉടൻ തന്നെ മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ അവയ്ക്ക് പൂർണ്ണ വളർച്ചയെത്താനുള്ള സമയം ലഭിക്കാതെ വരും. ചിലപ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നമ്മുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കിയേക്കാം. സ്വകാര്യത നമുക്ക് നമ്മുടെ ആശയങ്ങളെ വികസിപ്പിക്കാനും തെറ്റുകൾ തിരുത്താനും അവയെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനും അവസരം നൽകും. വിജയകരമായ ഒരു ജീവിതത്തിന് മാനസികാരോഗ്യം അത്യന്താപേക്ഷിതമാണ്. സോഷ്യൽ മീഡിയയുടെ നിരന്തരമായ ഉപയോഗം മറ്റുള്ളവരുടെ ജീവിതവുമായി നമ്മുടേതിനെ താരതമ്യം ചെയ്യാനുള്ള പ്രവണത വർദ്ധിപ്പിക്കും. ഇത് പലപ്പോഴും ഉത്കണ്ഠയ്ക്കും വിഷാദത്തിനും കാരണമാകും. നമ്മുടെ ജീവിതം പൂർണ്ണമായും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് അടിമകളായി മാറും. ഒരു ചെറിയ വിമർശനം പോലും നമ്മളെ തളർത്തിയേക്കാം. സ്വകാര്യത ഈ ബാഹ്യ ഇടപെടലുകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കും. ഇത് നമുക്ക് നമ്മുടേതായ ഇടം നൽകും. അവിടെ നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാനും ശക്തിപ്പെടുത്താനും കഴിയും. ഒറ്റയ്ക്കിരിക്കാനും നമ്മളുടെ ചിന്തകളുമായി സംവദിക്കാനും നമ്മുടെ വികാരങ്ങളെ മനസ്സിലാക്കാനും സ്വകാര്യത അനിവാര്യമാണ്. ഈ ഏകാന്തത നമ്മുടെ മാനസികാരോഗ്യത്തെ പോഷിപ്പിക്കുന്നുണ്ട്. ഇത് നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകൾ നൽകുകയും ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുകയും ചെയ്യും. സ്വകാര്യത എന്നാൽ ഒളിച്ചിരിക്കുക എന്നല്ല അർത്ഥമാക്കുന്നത്, മറിച്ച് നമ്മുടെ വിവരങ്ങൾ ആരുമായി എപ്പോൾ പങ്കുവെക്കണം എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. ഇതൊരു തന്ത്രപരമായ നീക്കമാണ്. നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി വെളിപ്പെടുത്താതെ പ്രവർത്തിക്കുന്നത് നമ്മൾ കൂടുതൽ ശ്രദ്ധയും നിയന്ത്രണവും നൽകും. ബിസിനസ് ലോകത്ത് ഇത് വളരെ പ്രധാനമാണ്. ഒരു പുതിയ ആശയം വികസിപ്പിക്കുമ്പോൾ അത് പൂർണ്ണമായി രൂപപ്പെടുന്നതിന് മുൻപ് പരസ്യപ്പെടുന്നത് എതിരാളികൾക്ക് അവസരം നൽകിയേക്കാം. നിങ്ങളുടെ പദ്ധതികളെ രഹസ്യമായി സൂക്ഷിക്കുന്നത് നിങ്ങൾക്കൊരു മുൻതൂക്കം നൽകുന്നു. നിങ്ങളുടെ കഠിനാധ്വാനം, പ്രയത്നം, നിങ്ങളുടെ തെറ്റുകൾ എന്നിവയെല്ലാം സ്വകാര്യമായി സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു മികച്ച ഉൽപ്പന്നം അല്ലെങ്കിൽ സേവനം അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ സ്വാധീനം വളരെ വലുതായിരിക്കും. ആളുകൾക്ക് നിങ്ങളുടെ വിജയത്തിൽ കൂടുതൽ ആദരവ് തോന്നും. കാരണം അവർക്ക് നിങ്ങളുടെ യാത്രയിലെ ഓരോ ഘട്ടവും അറിയാത്തതിനാൽ അവർ നിങ്ങളോട് വളരെ ബഹുമാനത്തോടെ തന്നെ പെരുമാറും.
ഇന്നത്തെ ലോകത്ത് ഡിജിറ്റൽ സ്വകാര്യതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മളുടെ ഓൺലൈൻ പ്രവർത്തനങ്ങൾ, നമ്മുടെ തിരയലുകൾ, നമ്മുടെ സംഭാഷണങ്ങൾ എല്ലാം വലിയ ഡേറ്റാബേസുകളിൽ ശേഖരിക്കപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെയും സാമ്പത്തിക നിലയെയും പോലും ബാധിച്ചേക്കാം. സൈബർ സുരക്ഷാ ഭീഷണികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളുടെ വ്യക്തിപരമായ വിവരങ്ങൾ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ശക്തമായ പാസ്വേഡുകൾ ഉപയോഗിക്കുക, സംശയകരമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക, വി പി എൻ പോലുള്ള സുരക്ഷാ മാർഗങ്ങൾ ഉപയോഗിക്കുക എന്നിവയെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ പ്രൈവസി സെറ്റിംഗ് ശ്രദ്ധയോടെ ക്രമീകരിക്കുക. നിങ്ങൾ പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ ഒരു പരിധി നിശ്ചയിക്കുക. ഓരോ പോസ്റ്റിന്റെയും സ്വാധീനം എന്തായിരിക്കുമെന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം പങ്കുവയ്ക്കുക. ഓർക്കുക, നിങ്ങൾ ഓൺലൈനിൽ പങ്കുവയ്ക്കുന്നതൊന്നും പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയില്ല. വിജയമെന്നത് ഒരു രാത്രി കൊണ്ട് സംഭവിക്കുന്നതല്ല, അത് നിരന്തരമായ പ്രയത്നത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലമാണ്. ഈ യാത്രയിൽ സ്വകാര്യത നിങ്ങൾക്കൊരു നിശബ്ദ കൂട്ടാളിയാകുമെന്നും ഉറപ്പാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക. അവയെക്കുറിച്ച് അധികം പ്രചാരണം നൽകാതെ പ്രവർത്തിക്കുക. ഇത് നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ച് വിഷമിക്കാതെ നിങ്ങളുടെ സ്വന്തം വഴിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് സഹായിക്കും. വിജയം നേടുമ്പോൾ അത് എല്ലാവരുമായി പങ്കുവെക്കേണ്ട ആവശ്യം എപ്പോഴും ഉണ്ടായിരിക്കില്ല. ചിലപ്പോൾ നിങ്ങളുടെ സ്വന്തം സന്തോഷത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത് കൂടുതൽ ആഴത്തിലുള്ള സംതൃപ്തി നൽകും. സ്വകാര്യത നിങ്ങളുടെ വിജയത്തിന്റെ ആഴത്തെയും സത്യസന്ധതയെയും വർദ്ധിപ്പിക്കുന്നു. വിജയമെന്നത് വെറുമൊരു ലക്ഷ്യം മാത്രമല്ല, അതൊരു യാത്രയാണ്. ഈ യാത്രയിൽ സ്വകാര്യത എന്നത് നിങ്ങൾക്ക് ഒരു സുരക്ഷിത താവളമായിരിക്കും. നിങ്ങളുടെ ആശയങ്ങളെ പോഷിപ്പിക്കാനും മാനസികാരോഗ്യം നിലനിർത്താനും തന്ത്രപരമായി നീങ്ങാനും ഇത് നിങ്ങളെ സഹായിക്കും. ഓർക്കുക, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മാത്രം സ്വകാര്യ ഇടമാണ്. നിങ്ങൾ എന്ത് പങ്കുവെക്കണം, എന്ത് പങ്കുവെക്കരുത് എന്ന് തീരുമാനിക്കാനുള്ള അധികാരവും നിങ്ങൾക്കുണ്ട്. ഈ ശക്തി സ്വയം തിരിച്ചറിയുക. വിജയത്തിലേക്കുള്ള നിങ്ങളുടെ വഴിയിൽ സ്വകാര്യതയുടെ നിശബ്ദ ശക്തിയെ കൂടെ കൂട്ടുക. കാരണം ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്ന കാര്യങ്ങളിലായിരിക്കും.